മീനം രാശിയെക്കുറിച്ചാണ് നമ്മളിന്ന് പറയുന്നത്. പൂരുരുട്ടാതി അവസാനത്തെ 15 നാഴിക, ഉത്രട്ടാതി, രേവതി, ഈ നക്ഷത്രങ്ങളെക്കുറിച്ച് പറയുമ്പോൾ അപ്പം നമുക്ക് വിദ്യാർത്ഥികളിൽ തന്നെ തുടങ്ങാം അല്ലേ?
നക്ഷത്രത്തിൻ്റെ അവസാനത്തെ 15 നാഴിക, രേവതി. വിദ്യാർത്ഥികളുടെ മുതൽ 2024 അടുത്ത അധ്യയന വർഷം ജൂൺ മുതലാണല്ലോ.
ഈ മീനം രാശി.
അതിന് മുമ്പ് തന്നെ പഠിക്കാനുള്ള കോൺസെൻട്രേഷൻ കുറയുക. ചിലർക്ക് ഉദ്ദേശിച്ച ഡിഗ്രി കിട്ടാത്തതിലും വിപരീതമായ ഡിഗ്രി കിട്ടിയതിലുള്ള അസംതൃപ്തി. ചിലർക്ക് എനിക്കിപ്പം കൂടുതലായിട്ട് പഠിക്കേണ്ട കാര്യമൊന്നുമില്ല, ഞാനെല്ലാം A+ തന്നെയാണ് എന്നുള്ള അഹംഭാവം. ചിലർക്ക് ഇതൊക്കെ ഈസിയാണല്ലോ, പരീക്ഷ സമയത്ത് പഠിച്ചാൽ പോരെ, നേരത്തെ എന്തിനാ വലിച്ചു വാരി കൂട്ടി പഠിക്കുന്നത്, ഇങ്ങനെയുള്ള അലംഭാവം. പ്രധാനപ്പെട്ട 2-3 വിഷയങ്ങൾക്ക് മാർക്ക് കുറയാനോ അലംഭാവമോ അലക്ഷ്യമോ അനവസരത്തിൽ പഠിക്കാനിരിക്കുകയോ, ചുരുക്കത്തിൽ പഠന സംബന്ധമായി മുൻകാലത്തെ അല്ലെങ്കിൽ പ്രതീക്ഷിക്കുന്ന മാർക്ക് കിട്ടാനുള്ള ബുദ്ധിമുട്ട്. പഠനവേളയിൽ പരീക്ഷാവേളയിൽ അറ്റൻഡ് ചെയ്യേണ്ട ക്ലാസ് മുറയിൽ സിലബസിൻ്റെ പ്രത്യേകതയോ അധ്യയനത്തിൻ്റെ പ്രത്യേകതയോ അപാകതയോ കുടുംബത്തിലെ രക്ഷകർത്താക്കളുടെ അല്ലെങ്കിൽ അവരെ വിഭാവനം ചെയ്യുന്നവരുടെ പ്രസൻറ്റ് കുറയുന്നതുകൊണ്ടോ അല്ലെങ്കിൽ ഇങ്ങനെയുള്ള വിഷമസ്ഥിതികളൊന്നും വരില്ല എന്ന് വിചാരിച്ച് നിർബാധം മുന്നോട്ട് പോകുമ്പോഴുള്ള രോഗമോ അപകടമോ വിഷാദമോ മാനസിക പ്രയാസമോ മൂലം പരീക്ഷാവേളകൾ പലതും അതിൻ്റെ റിസൾട്ട് മോശമാകാം. അതല്ലെങ്കിൽ പഠിച്ചു വരുന്ന വിഷയങ്ങൾ ഭാവിയിൽ നമുക്ക് പ്രയോജനമില്ലാത്ത അവസ്ഥയിലേക്ക് വരാം. ഇതുകൊണ്ട് കൂടുതലായി വിദ്യാർത്ഥികൾ ശ്രദ്ധിക്കണം. ഏറ്റവും കുറഞ്ഞ വിഷയങ്ങൾ കൂടുതലായി പഠിക്കണം. ബ്രാഹ്മമുഹൂർത്തത്തിൽ നിന്ന് പഠിക്കണം. കൂടുതൽ ട്യൂഷൻ വേണം. വളരെയധികം ഉത്സാഹിച്ചെങ്കിലേ 2024 ഈ അധ്യയന വർഷം മാന്യമായും മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കത്തുള്ളൂ.
ഉദ്യോഗാർത്ഥികൾക്ക് എങ്ങനെയാണ് ഈ വർഷം?
ഉദ്യോഗാർത്ഥികൾ പല അവസരങ്ങൾ വരികയും അവയിൽ പ്രവേശിക്കുമ്പോൾ തന്നെ ഏതെങ്കിലും തരത്തിൽ പോരാ എന്നുള്ള രീതി അവനവന് തന്നെ തോന്നുകയോ അല്ലെ കമ്പനി, ഡിപ്പാർട്ട്മെൻറ്റ്, ജോലി സ്ഥലത്ത് എന്തെങ്കിലും തരത്തിലുള്ള അപാകതകൾ വരിക, അല്ലെ കമ്പനി നിന്ന് പോവുക. വിദേശങ്ങളിലേക്കൊക്കെ ആണെങ്കിൽ പറഞ്ഞ് ബോധിച്ച ജോലി കിട്ടണമെന്നില്ല. പകരം ഒട്ടകത്തെ കുളിപ്പിക്കാനോ അല്ലെ അതുപോലെ ഈന്തപ്പഴം നോക്കാനോ ഒക്കെ ആയിട്ടും അല്ലെ ഡ്രൈവറായിട്ട് മാറ്റി വെക്കുകയും ഒക്കെ ചെയ്യുമ്പോഴത്തേനും ഞാനിത്രയും ഡിഗ്രിയുള്ള ഒരാളാണ്, പക്ഷേ ഇതിൻ്റെ കാഷ്ടം പറക്കാനും ഒക്കെ ആയിട്ട് എന്നെ നിർത്തിയല്ലോ എന്നുള്ള രീതിയിൽ വേണ്ട, വീട്ടിൽ പോയി നിൽക്കാം, നാട്ടിൽ പോയി നിൽക്കാം എന്നൊക്കെ തോന്നുന്നൊരവസ്ഥ. അല്ലെങ്കിൽ കമ്പനിക്ക് ലോസ് വന്നിട്ട് 5-6 മാസം കൂടുമ്പോൾ ഒരു മാസത്തെ ശമ്പളം, നാട്ടിലോട്ട് അയക്കാനുമില്ല, അവിടെ നിൽക്കാനുമില്ല, മാന്യമായ ഫുഡില്ല, വയറ്റിളക്കം മുതലായ പനി മുതലായ അസുഖങ്ങൾ വരിക.
എന്നും അസുഖങ്ങൾ വരിക, ഇങ്ങനെയൊക്കെയുള്ള ബുദ്ധിമുട്ടുകൾ കൊണ്ട് നിറഞ്ഞിരുന്നതാണ് ഈ അവസരം. കുടുംബസ്ഥർക്ക് മാതാപിതാക്കളാലോ സഹോദരങ്ങളാലോ ഉള്ള മാനസിക വിഷമതകൾ, വാഴും തന്നെ മുടിഞ്ഞു വാഴുമെന്നാണ്. തൊട്ടതും എടുത്തതുമെല്ലാം ഭയങ്കര നഷ്ടകഷ്ടങ്ങളിൽ വരിക. മാനം കെടുത്തും എന്നാണ്. മാനം കീപ്പ് ചെയ്യാനായിട്ട് വളരെ ബുദ്ധിമുട്ടുള്ള ഒരു കാലഘട്ടമാണ്. അഭിമാനം, അന്തസ്സ് എന്ന് പറയുന്നത്. മരണം കേൾക്കുകയോ മരണവാർത്തയോ മരണ പുല കൊള്ളേണ്ടതായ രംഗങ്ങളോ അവനവൻ്റെ രക്തബന്ധത്തിൽപ്പെട്ടവരുടെയോ ഉറ്റവരുടെയോ ഉടയവരുടെയോ സ്വന്തം ബന്ധം, മിത്രം, സൗഹൃദം, അച്ഛൻ വഴി, അമ്മ വഴി, അമ്മാവൻ വഴി, സഹോദരങ്ങൾ വഴി, മൈത്രി വഴി നല്ലൊരു വേർപാടിൻ്റെ വർഷമാണ്. അതല്ലെങ്കിൽ തത്തുല്യമായ അവസ്ഥ, ഒരു പിരിയൽ, പിണങ്ങിപ്പിരിയൽ ഇത്യാദി മാർഗങ്ങളും ഒക്കെ ഉണ്ടാവും. നല്ലൊരു സംഘടനാവസ്ഥ, സംഘർഷാവസ്ഥയിലേക്ക് നിൽക്കുന്ന ഒരു സമരമുറകളിലൊക്കെ ചെന്ന് പെട്ട് കല്ലേറും ടിയർ ഗ്യാസും ഒക്കെ വാങ്ങാവുന്ന സമയങ്ങളാണ്. അല്ലെങ്കിൽ വാഹനമൊക്കെ ഓടിക്കുമ്പോഴത്തേനും ആരെങ്കിലും വിലങ്ങൻ ചാടി അവരെ കൊന്നെന്നോ തട്ടിയെന്നോ മനഃപൂർവ്വം ചെയ്തതെന്നോ അത് നമ്മളല്ലെങ്കിൽ തന്നെ നമ്മുടെ തലയിൽ വരികയോ അല്ല അതിൻ്റെ ഉത്തരവാദിത്വം രാത്രി കാലങ്ങളിലൊക്കെ വേറെ ആരും ഇല്ല, എടുത്ത് വണ്ടി ആയിക്കൊണ്ട് പോകേണ്ടി വരും. ആശുപത്രി ചെല്ലുമ്പോൾ ഒന്നൊപ്പിട്ടേക്കും, പിന്നെ കോടതിയിലൊക്കെ നമ്മൾ കയറി ഇറങ്ങി നടക്കേണ്ട അവസ്ഥ.
കയറി ഇറങ്ങേണ്ടി വരും.
അതുമല്ലെങ്കിൽ ചുമ്മാ ഇരുന്ന മുകളിലേക്ക് മരം ഒടിഞ്ഞു വീഴുക, മരണത്തെ മുന്നിൽ കാണും, മരണക്കുറ്റം, മരണദുഃഖം, വിരഹം, മാനാഭിമാനങ്ങൾ നഷ്ടപ്പെടുന്ന എന്തെങ്കിലും നാറ്റക്കേസുകൾ കുടുങ്ങുക. ഗവൺമെൻറ് ജോലിക്കാരൊക്കെ കൂടുതൽ ശ്രദ്ധിക്കണം. കൈക്കൂലി, അതായത് വേറെ ആര് വാങ്ങിയാലും നമ്മുടെ തലയിൽ വരാവുന്ന ഉത്തരവാദിത്വം വരിക. ഈ 2024 വളരെ ഒരു ജൂൺ വരെ, വളരെ ജൂൺ മുതൽ 2024 തീരും വരെ വളരെ ശ്രദ്ധിക്കണം.
എല്ലാ മേഖലയിലുള്ളവരും,
എല്ലാ സമസ്ത മേഖലകളിലും കലാകായിക രംഗത്ത് നിൽക്കുന്നവർ ആ രംഗത്ത് നിന്ന് അപ്രത്യക്ഷമാകുകയോ അപമാനപൂരിതമാകുകയോ Business രംഗങ്ങളിൽ വൻ ലോസ് ഉണ്ടാകുകയോ എത്ര പണം മുടക്കിയാലും നമുക്ക് എടുത്ത് കാണിക്കാൻ ഒന്നുമില്ല. കൊടുത്തവർ നന്ദികേട് കാണിക്കും, വാങ്ങാൻ തരാമെന്ന് പറഞ്ഞവർ തരത്തില്ല. അപ്പോൾ കൊടുക്കൽ വാങ്ങലുകളിൽ അതൃപ്തി ഉണ്ടാവും. കുടുംബസ്ഥർക്ക് തല കുമ്പിട്ട് നടക്കേണ്ട അവസ്ഥകൾ വരും. വൻ ദുരന്തങ്ങളും ദുരിതങ്ങളും സാമ്പത്തിക നഷ്ടങ്ങളും വലിയ വലിയ അപകടങ്ങളും അപഖ്യാതികളിൽ നിന്നും ഒരു സത്യസന്ധമായിട്ടാണ് ഈ വക കാര്യങ്ങൾ ചെയ്യുന്നതെങ്കിൽ ഇതിനെ മറികടക്കാൻ നിഷ്പ്രയാസം സാധിക്കും.
സാധിക്കും സാധിക്കും.
ഒരു നല്ല വർഷങ്ങൾ വരും കാലങ്ങളിൽ കാണുന്നുണ്ട്. ഇപ്പോഴത്തെ ഒരു താൽക്കാലിക ഒരു ഇൻ്റർവെല്ലാണ്. ഈ സമയത്ത് ഒരു ഉറുമ്പ് കടിയും ഒരു ചൊട്ടം കടിക്കുകയും അതും ഇതുമൊക്കെ ഉണ്ടാവും. ദുസ്സഹമായ അന്തരീക്ഷങ്ങളൊക്കെ ഉണ്ടാവും. താൽക്കാലികങ്ങളാണ്. ഈ 2024 പെട്ടെന്ന് അങ്ങ് കടന്നു പോകും. 25, 26 ഈ രാശിയിൽപ്പെട്ടവർക്ക് വേണ്ടിയിട്ടുള്ളതാണ്.
പ്രത്യേക ചില ഐശ്വര്യങ്ങളൊക്കെ വരാൻ പോകുന്നു. ഒരു വീട്, വസ്തു, വാഹനം മുതലായത് ബാധ്യതകൾ തീരാൻ പുതിയ വരുമാന ഉറവിടം, ഡെവലപ്മെൻറ്റ്സ് ഒക്കെ അടുത്ത വർഷം നമുക്കിതേ സമയത്തിരുന്ന് പ്രവചിക്കേണ്ടതായിട്ട് വരും.
പ്രവചിക്കാനുണ്ട്. അതെ.
അതുവരെ വ്യാഴപ്രീതിയും ശനിപ്രീതിയൊക്കെ ചെയ്തു പോവുക. കമിതാക്കൾ അകന്നു പോകാൻ സാധ്യതയുണ്ട്. നിശ്ചയിച്ച് വെച്ച കല്യാണമൊക്കെ മുടങ്ങിപ്പോവുക, ഏതെങ്കിലും തരത്തിൽ അങ്ങനെ പ്രയാസം ഉണ്ടാകുക.
ഉം, ഉം. ഉം.
എങ്ങനെ മനസ്സിനെ പ്രയാസപ്പെടുത്താമെന്നാണ് വ്യാജഗ്രഹവും ശനിഗ്രഹവും നോക്കുന്നത്, പരീക്ഷണം.
ഉം. ഉം.
അപ്പോൾ ഇതിനെ അതിജീവിക്കണമെങ്കിൽ ഈ പ്രവചനമൊക്കെ കേട്ട് നമുക്ക് കുറേയൊക്കെ അതിജീവിക്കാൻ സാധിക്കും.
സാധിക്കും. ഉം.
ഇപ്രകാരമൊക്കെ എല്ലാ ഫീൽഡിലും നിൽക്കുന്നവർ ഒന്ന് ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും.